അപ്പം ഗൈസ്, നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കാടമുട്ട വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കാടമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് നല്ല വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ട മസാലകളാണ് കുരുമുളക് പൊടിയുണ്ട്, ഗരം മസാല പൊടിയുണ്ട്, ചിക്കൻ മസാല പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ മുളക് പൊടിയുണ്ട്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ഇതൊക്കെ ആവശ്യത്തിന് നിങ്ങൾക്ക് എത്ര ആവശ്യമുള്ള അതിനാവശ്യത്തിന് സാധനങ്ങൾ എടുക്കട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ. ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് സവാള വഴറ്റാൻ വേണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് അത് അതിൻ്റെ ഒരു പച്ചമണം പോകുന്നവരെ അത് പുഴുങ്ങി വെച്ചിട്ടുള്ള നല്ല ഉടച്ച് വെച്ചിട്ടുള്ള പിന്നെ ഉരുളങ്കിഴങ്ങ് ഇതിലേക്ക് ചേർത്തിട്ട് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനൊക്കെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല പൗഡറുകൾ ചേർത്ത് കൊടുക്കട്ടോ. നല്ല ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ സ്മെല്ലൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിച്ചപ്പ് അവസാനമായിട്ട് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കട്ടോ. മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഇനി ഒന്ന് ചൂടാറാൻ വെക്കുക. ചൂടാറുമ്പോൾ നമുക്ക് ഈ കോഴിമുട്ടൊക്കെ ബാറ്ററൊക്കെ ഉണ്ടാക്കി വെക്കട്ടോ. മുട്ട പിന്നെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അത് അതിലേക്ക് ആവശ്യമുള്ള റസ്ക് പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ട ബീറ്റാക്കി വെച്ചിട്ടുണ്ട്. കാടമുട്ട ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാല ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ. ആ അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ കുറച്ചെടുത്തിട്ട് ഒരു ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ച് ഇങ്ങനെ പരത്തി കൊടുക്കുക. അങ്ങനെ പരത്തി കൊടുത്തതിന് ശേഷം ഒരു കാടമുട്ട ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കവർ ചെയ്ത് കൊടുത്തില്ലേ. ഇനി നമുക്ക് ഇത് പിന്നെ മുട്ടൻ്റെ ബാറ്ററിൽ ഒന്ന് മുക്കിയെടുക്കുക. അതിന് ശേഷം നമുക്ക് റസ്ക് പൊടിയിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇതിൻ്റെ പണി. അപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കും. ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ഒരു അത്യാവശ്യം ഒരു ഉണ്ടാക്കിയെടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. അതിലേക്ക് ഒരു കാടമുട്ട അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് കവർ ചെയ്യുക. ഇത് നമുക്ക് മറ്റേ കാടമുട്ട ഇല്ലാത്ത ഇതുകൊണ്ടും ചെയ്യട്ടോ. നമ്മളിത് കാടമുട്ട എടുത്തത് കവർ ചെയ്തെടുത്തില്ലേ. പിന്നെ അതിന് ശേഷം മുട്ടൻ്റെ ബാറ്ററിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ റസ്ക് പൊടിയിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ മനസ്സിലായില്ലേ നിങ്ങൾക്ക് എന്താ ഏതാന്നുള്ളതൊക്കെ? അപ്പോൾ ദാ നമ്മളെ ഉണ്ട റെഡിയായി. അപ്പോൾ നമ്മൾ ഫുള്ള് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. കവർ ചെയ്യുന്ന ആളാണ് ഇത്.
അപ്പോൾ അത് ഗോൾഡൻ കളർ ആവുന്നവരെ എണ്ണയിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ അത്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ അത്. സാധാ കോഴിമുട്ട അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്നാക്സൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ Kannur കോക്ടെയിലാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ജ്യൂസ്. അപ്പോൾ അതിലേക്ക് ക്യാരറ്റ് നമ്മൾ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല പഴുത്ത പപ്പായ കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പീസാക്കി നല്ല കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുഴുങ്ങിയ ക്യാരറ്റും പിന്നെ കുറച്ച് ബദാമും തൊലി കളഞ്ഞെടുത്ത ബദാം കേട്ടോ. അപ്പോൾ അതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാല് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഒന്ന് ആദ്യം ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം കേട്ടോ ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പാല് കട്ടാക്കാൻ വെച്ചിരുന്നു, പക്ഷേ കട്ടായിട്ടില്ല. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അടിപൊളി ജ്യൂസാണ് കേട്ടോ മക്കളെ, ഒരു രക്ഷയില്ല. Kannur cocktail എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. എന്തായാലും നമ്മളെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ ഐസ് ക്യൂബൊക്കെ ഇട്ട് ജ്യൂസ് റെഡിയാക്കാൻ വേണ്ടി പോകും കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. നോമ്പിനൊക്കെ കുടിക്കാൻ പറ്റിയൊരു അടിപൊളി പിന്നെ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സെർവ് ചെയ്യണ മുന്നേ തന്നെ നമ്മൾ അതിൻ്റെ മേലെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അനാറും ബ്ലാക്ക് മുന്തിരി, പിന്നെ നമ്മളടുത്ത് നട്ട്സുകൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. എന്തായാലും അടിപൊളി. പിന്നെ ഐസ്ക്രീമൊക്കെ ഇടുമ്പോൾ അതിനേക്കാളും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. ഇത് അടിപൊളിയാണ് സംഭവം, അടിപൊളി. ഇപ്പം പിന്നെ പപ്പായൊക്കെ ഇപ്പം നല്ലോണം കിട്ടാനുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമ്മൾ ജ്യൂസും സ്നാക്സൊക്കെ റെഡിയായി നോമ്പുറക്കാനുള്ള ടൈമായി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്താൽ കേട്ടോ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ അടിപൊളിയാന്നൊക്കെ പറയുന്നുണ്ട് മോള്, കഴിച്ച് നോക്കിയിട്ട് അടിപൊളിയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ബായ്, അസ്സലാമു അലൈക്കും.